രണ്ട് മൂന്ന് ആൾക്കാർക്ക് മാത്രം ബ്ലൂ കൊടുത്താൽ മതി.
ഓക്കെ.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ചാനലൊക്കെ എങ്ങനെ പോകുന്നു? വാച്ച് അവറൊക്കെ എത്രയായി?
വാച്ച് അവർ കുറവാ, പക്ഷേ സബ് 500 ആയി.
ഇങ്ങനെ കുട്ടികളുടെ ശബ്ദം കേട്ടാൽ 13 വയസ്സിന്റെ കുട്ടികളെ താഴെ യൂട്യൂബിൽ കാണിക്കാൻ പാടില്ല. കേൾക്കുന്നുണ്ടോ?
പക്ഷെ എന്റെ ചാനലിൽ അധികം വീഡിയോ കുട്ടികൾ തന്നെയാണ്.
ലൈവിൽ 13 വയസ്സിന് താഴെ കുട്ടികൾ, അതായത് ലൈവ് കുട്ടികൾ മാത്രമായിട്ട് കാണിക്കാൻ പാടില്ല. അച്ഛനോ അമ്മയോ കൂടെ ഉണ്ടെങ്കിൽ, മുതിർന്ന ആൾക്കാർ കൂടെ ഉണ്ടെങ്കിൽ എത്ര വയസ്സാണെങ്കിലും കുഴപ്പമില്ല. അല്ലാതെ സിംഗിളായിട്ട് കുട്ടികൾ മാത്രം 13 വയസ്സിന് താഴെ ഇട്ടാൽ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് കിട്ടും.
ഉം.
രണ്ടാഴ്ചത്തേക്ക് ലൈവ് ഇടാൻ പറ്റൂല കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് ഇട്ടാൽ.
ഉം.
അത് മൂന്ന് പ്രാവശ്യം കിട്ടിയാൽ ചാനൽ അടിച്ചു പോകും, പിന്നെ ചാനൽ കിട്ടൂല. കോപ്പിറൈറ്റ് പോലല്ല, കോപ്പിറൈറ്റ് ആണെങ്കിൽ മാറ്റാൻ പറ്റും. പക്ഷെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് കിട്ടിയാൽ രണ്ട് പ്രാവശ്യം വാണിംഗ് ആണ്, ചാനൽ അടിച്ചു പോകും.
പക്ഷെ ഇത് പോസ്റ്റ് ചെയ്താലല്ലേ കുഴപ്പമുള്ളൂ. പോസ്റ്റ് ചെയ്യുന്നതിനൊന്നും.
പോസ്റ്റ് ചെയ്താലും ഇല്ലെങ്കിലും കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് കിട്ടുന്ന അങ്ങനെയല്ല. കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് എന്ന് വെച്ചാൽ യൂട്യൂബിന്റെ നിയമങ്ങൾ പാലിക്കാതിരുന്നാലാണ് കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് കിട്ടുക. പക്ഷെ കോപ്പിറൈറ്റ് നമുക്ക് വിഷയമല്ല. കോപ്പിറൈറ്റ് നമുക്ക് എന്ത് കോപ്പിറൈറ്റ് കിട്ടിയാലും നമുക്ക് മാറ്റാൻ പറ്റും കോപ്പിറൈറ്റ്. പക്ഷെ കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല. ഇതെത്രയായി വാച്ച് അവർ എത്രയായി?
വാച്ച് അവർ 20 എത്രയോ, 27-ആ അങ്ങനെന്തോ ആയിട്ടുള്ളൂ.
ഓക്കെ, വൈഫൈ ആണോ?
വൈഫൈ അല്ല.
ആ ഓക്കെ, ഡാറ്റ ആണോ? അപ്പം വീഡിയോസ്, ലോങ് വീഡിയോസ് ഇടാം.
ആ.
ആഴ്ചയിൽ ഒന്ന് രണ്ട് ലോങ് വീഡിയോസ് ഇടാം.
ലോങ് വീഡിയോസ് ഇടാത്തത് എന്ന് വെച്ചാല് ഫോണിൽ സ്റ്റോറേജ് കുറവാ.
ഒരു കാര്യം ചെയ്യ്, ലോങ് വീഡിയോസ് ഇടാതിരിക്കട്ടെ. ഇപ്പോൾ ഒരു 5 മിനിറ്റ് നിന്റെ ലൈവില്ല, അത് തന്നെ ഒരു 5 മിനിറ്റ് വീഡിയോ കട്ടാക്കിയിട്ട് യൂട്യൂബ് തരും. ഏറ്റവും താഴെ ഒരു ഓപ്ഷൻ ഉണ്ട് ഹൈലൈറ്റ്സ് എന്ന് പറഞ്ഞിട്ട്, അത് തന്നെ യൂട്യൂബ് 5 മിനിറ്റ് കട്ടാക്കിയിട്ട് നിന്റെ വീഡിയോസിൽ അപ്ലോഡ് ചെയ്യും.
ഹൈലൈറ്റ് എന്ന് പറയുന്ന സംഭവം.
ആ, അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് അതും ചെയ്യാം. വീഡിയോസ് ഒന്നും ഇടാൻ പറ്റുന്നില്ലെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് 5 മിനിറ്റ് വീഡിയോ ആക്കിയിട്ട് യൂട്യൂബ് തന്നെ തരും. അത് അങ്ങനെ വേണമെങ്കിൽ ഇടാം.
ആ.
പക്ഷേ ഏറ്റവും നല്ലത് വീഡിയോസ് ഇടുന്നതാണ്. ഇപ്പോൾ നീ ഒരു 10-50 വീഡിയോസ് ഇട്ടു, അതിലേതെങ്കിലും ഒരു വീഡിയോസ് കയറിപ്പോയാൽ മതി, നിന്റെ വാച്ച് അവർ കംപ്ലീറ്റ് ആവും. അപ്പോൾ വീഡിയോസ് ഇടുമ്പോൾ നല്ല ക്ലാരിറ്റിയിൽ, നല്ല വോയിസ് ക്ലിയറിൽ, അതുപോലെ നല്ല തംബ്നെയിലും ഡിസ്ക്രിപ്ഷനും ഹാഷ് ടാഗും അതുപോലെ കീവേഡ്സൊക്കെ കൊടുത്തിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന കണ്ടന്റ് സെലക്ട് ചെയ്തിട്ട് ഇട്ടാൽ ആൾക്കാർ കാണും, വ്യൂസ് കൂടും, വാച്ച് അവർ കൂടും, ചാനൽ മോണിയാവും.
അതുപോലെ ഡെയിലി 2-3 ഷോർട്സ് ഇടാൻ നോക്കുക. 2-3 ഡെയിലി ഷോർട്സ് ഇട്ട് നോക്കിയിട്ട് ഏത് ടൈമിനാണോ നിനക്ക് കൂടുതൽ ആൾക്കാർ സമയം കൂടുതൽ വ്യൂസ് ഉള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് നീ രാവിലെ 10 മണിക്ക് ഒന്ന് ഇടുന്നു, ഉച്ചയ്ക്ക് 2 മണിക്ക് ഒന്ന് ഇടുന്നു, വൈകുന്നേരം 8 മണിക്ക് ഒന്ന് ഇടുന്നു. ഇതിലേതെങ്കിലും ഒരു സമയത്ത്, ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതാണ്, നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഇടാം. ഇതിലേത് സമയത്താണ് കൂടുതൽ ആൾക്കാർ നിന്റെ വീഡിയോസ് കണ്ടത്? അപ്പോൾ 5 മണിക്ക് കണ്ടതാണെങ്കിൽ, ആ
പക്ഷെ അത് അതില്
കേൾക്കുന്നുണ്ടോ?
ആ കേക്കുന്നുണ്ട്.
ആ, അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഏത് സമയത്താണ് കൂടുതൽ ആൾക്കാർ നിന്റെ വീഡിയോസ് കണ്ടത്, സോ കണ്ടിന്യൂ ചെയ്യുക. പിന്നെ ബാക്കി എല്ലാ ദിവസവും സെയിം ടൈം തന്നെ കണ്ടിന്യൂ ചെയ്യാൻ നോക്കുക. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് രണ്ടാഴ്ച കൊണ്ട് തന്നെ 1K ആക്കാൻ പറ്റും. ഞാൻ സബിൻ്റെ കാര്യമാണ് പറയുന്നത്. പക്ഷേ വാച്ച് അവർ കിട്ടണമെങ്കിൽ ദിവസവും അല്ലെങ്കിൽ
ഇങ്ങളെ മോണിറ്റൈസ് ആയതാ?
തിരക്കാണോ? തിരക്കാണോ? ഞാൻ പോവാം. ഹലോ.
ഓക്കെ, അപ്പൊ ശരി, നാളെ കാണാം. കട്ട് ചെയ്യാട്ടോ, ബൈ.